നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊന്നായിരുന്നു ഇന്നലെ Laliga യിൽ നടന്നത്. റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിലുള്ള പോരാട്ടം. ആ കളി ഒന്നേ ഒന്നിൻ്റെ സമനില എന്ന് പറയുമ്പോൾ ഇത്തവണത്തെ Laliga കിരീട പോരാട്ടം വലിയ രൂപത്തിൽ ഓപ്പണപ്പായിരിക്കുകയാണ്. മൂന്ന് ടീമുകൾക്കും ഇപ്പോൾ സ്വന്തം റിസൾട്ട് മാത്രം വെച്ച് കിരീടം നേടാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് റയൽ മാഡ്രിഡിനും Atletico മാഡ്രിഡിനും എഫ് സി ബാഴ്സലോണക്കും. അപ്പോൾ ഇന്നലത്തെ കളി വലിയ വിവാദത്തിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. റയൽ മാഡ്രിഡിനെതിരെ കൊടുത്ത പെനാൽറ്റി ശരിയല്ല എന്നുള്ള വിലയിരുത്തൽ വലിയ രൂപത്തിൽ വരുന്നുണ്ട്. റയൽ താരങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു റഫറിയോട്. Ancelotti കളിക്ക് ശേഷം തൻ്റെ പ്രതിഷേധം അറിയിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മൾ ആദ്യം നോക്കേണ്ടത്, ഇപ്പോൾ റഫറിങ്ങിനെതിരെ റയൽ മാഡ്രിഡിന് വലിയ പരാതിയുണ്ട്. അവർ റഫറി റഫറിങ് സിസ്റ്റത്തിനെതിരെയൊക്കെ പരാതി കൊടുത്തു, ലെറ്റർ കൊടുത്തൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു വിവാദം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഇന്നലത്തെ കളി. അപ്പോൾ ഇന്നലെ ആ ഒരു പെനാൽറ്റി റഫറിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം അത് തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാലും അത് ഈ സീസണിൽ റയലിനെതിരെയുള്ള ആദ്യ പെനാൽറ്റിയാണ്. റയലിന് അനുകൂലമായിട്ട് പത്ത് പെനാൽറ്റികൾ വിധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത്, പത്ത് പെനാൽറ്റി അവർക്ക് കിട്ടിയിട്ടില്ലേ, ഈ സീസണിൽ ആദ്യ പെനാൽറ്റി അല്ലേ അവർക്കെതിരെ കൊടുക്കുന്നത്, അപ്പോഴേക്കും അവർക്ക് എന്തിനീ പരാതി? പക്ഷെ പെനാൽറ്റി കൊടുക്കുമ്പോൾ അത് ശരിയായ പെനാൽറ്റി ആവേണ്ടേ? ആ ഒരു ബോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം നോക്കുക. Tchouaméni ആ ബോളിന് വേണ്ടി ശ്രമം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ അത് ലിനോയെ ഫൗൾ ചെയ്യുക എന്ന ഉദ്ദേശത്തിലല്ല, ബോൾ കിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ബോൾ അദ്ദേഹം മിസ് ചെയ്തു എന്നത് എന്ന രൂപത്തിലാണ് അത് പോകുന്നത്. ഉരുമ്മി അല്ലെങ്കിൽ മിസ് ചെയ്തു എന്ന രൂപത്തിൽ ബോൾ പോകുന്നു. ലീനോ അതിനുവേണ്ടി ലീനോയുടെ ശ്രമം നടത്തുന്നു, അദ്ദേഹം മിസ് ചെയ്യുന്നു. ആ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആ കാലിന് അടിയിലേക്ക് ലീനോയുടെ കാല് വരുന്നു. സ്വാഭാവികമായിട്ടും ബോൾ അവിടെ ഇല്ല. അപ്പം ആ ഒരു ഘട്ടത്തിൽ Tchouaméni സ്റ്റെപ്പ് ഓൺ ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. സോ കളിയുടെ കമൻറ്റേറ്റേഴ്സൊക്കെ തന്നെ ആ ഘട്ടത്തിലൊക്കെ പറയുന്നത് നോ വേ നിയർ പെനാൽറ്റി എന്നാണ്. നോ വേ നിയർ പെനാൽറ്റി, പെനാൽറ്റിക്ക് ഒരു സാധ്യതയുമില്ലാത്തൊരു ഘട്ടം. അപ്പോഴാണ് റഫറി അത് പോയിട്ട് വാറൊക്കെ നോക്കിന്ന് നോക്കിയിട്ട് പെനാൽറ്റി വിധിക്കുന്നത്. റഫറിയുടെ വാർ ഓഡിയോ ഒക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ടല്ലോ. റഫറി വാറിനോട് ചോദിക്കുന്നുണ്ട്, എനിക്കത് ഒന്ന് കൂടുതൽ ഇമേജസ് വേണം, ഒന്നുകൂടി വ്യക്തതയുള്ള ഇമേജസ് വേണം. നമുക്കറിയാം ആ ഇമേജസ് അത്ര വ്യക്തമല്ലായിരുന്നു, അതുകൊണ്ടാണത് ബോളിന് കൊണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ. ഏതായാലും അദ്ദേഹം കൂടുതൽ ഇമേജസ് ചോദിക്കുന്നുണ്ട്. വാറിൻ്റെ മറുപടി നോ മോർ ഇമേജസ് എന്നാണ്, കൂടുതൽ ഇമേജസ് ഇല്ല. അപ്പോൾ റഫറി പറയുകയാണ്, യെസ്, അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ടത് സ്റ്റെപ്പ് ഓൺ ചെയ്തിരിക്കുകയാണ്, അപ്പോൾ അത് പെനാൽറ്റിയാണ്, ഞാൻ പെനാൽറ്റി കൊടുക്കാൻ പോവുകയാണെന്ന്.
എന്തൊരു കോമഡിയാണത്. ഒട്ടും കൺവിൻസിങ് അല്ലാത്ത ഇമേജസ് വെച്ച് അദ്ദേഹത്തിന് തന്നെ കൺഫ്യൂഷനുള്ളൊരു സംഭവത്തിൽ പെട്ടെന്ന് അദ്ദേഹം ഇനി ഇമേജസ് ഇല്ല എന്ന് പറയുമ്പോൾ കൺവിൻസ്ഡ് ആയ പോലെ വന്ന് പെനാൽറ്റി വിധിക്കുകയാണ്. അത് തെറ്റായ പെനാൽറ്റി ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. റയൽ മാഡ്രിഡിന് അവിടെ രണ്ട് പോയിന്റുകൾ നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. റഫറിങ് മിസ്റ്റേക്ക് തന്നെയാണ് അവിടെ സംഭവിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.